സ്വാഗതം. Bramayugamത്തിന്റെ ഞായറാഴ്ച ഒരു സൂപ്പർ തീപ്പൊരി സൺഡേ ആയി മാറുന്ന കാഴ്ച തന്നെയാണ്. ഇവിടെ കേരളത്തിൽ മാത്രമല്ല, വേൾഡ് വൈഡ് ആയിട്ട് അങ്ങനെ തന്നെയാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. കേരളത്തിലെ കളക്ഷനിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. 651ഓളം ഷോകളാണ് ഇതുവരെ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. 1,30,000, ക്ഷമിക്കുക, 1,35,000-ന് മുകളിലുള്ള ആളുകളാണ് സിനിമ കണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഒക്യുപ്പൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയുള്ളത് 73ആണ്. ഒരു പക്ഷേ 80% മുകളിലേക്ക് പോകും എന്നുള്ളത് തന്നെ ഉറപ്പിക്കാം. എന്താണെങ്കിലും 99 ഹൗസ്ഫുൾ ഷോസ് ട്രാക്കേഴ്സ് തന്നെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇതുവരെ ഈ ഒരു നിമിഷം വരെ ലഭിച്ചിരിക്കുന്നത് 2,06,49,000 രൂപയാണ്. അതായത് ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം 43% വർധനവാണ്. ഏത് സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദ്യ ഞായറാഴ്ച എന്ന് പറയുന്നത് അതൊരു മികച്ചതാണ്. അതായത് ഏറ്റവും മികച്ച രീതിയിൽ ഓടുന്ന ഒരു സിനിമയാണെങ്കിൽ അതൊരു ഡബിൾ ബമ്പർ എന്ന് തന്നെ പറയാം. ആ രീതിയിലാണ് ഞായറാഴ്ച ദിവസങ്ങൾ പോകാറുള്ളത്. ശനി ഞായർ ദിവസങ്ങളിലെ കളക്ഷൻ കൊണ്ട് തന്നെ സിനിമ വലിയ റെക്കോർഡുകൾ സൃഷ്ടിക്കാറുണ്ട്. അത് നമ്മൾ കാണാറുമുള്ളതാണ്. ഇപ്പോൾ ഈ ഞായറാഴ്ച സിനിമ ട്രാക്ഡ് കളക്ഷൻസിലൂടെ 2 കോടി 6 ലക്ഷം രൂപ വരുമ്പോൾ ഈ ഫൈനലായിട്ട് ഇന്ന് ലഭിക്കാൻ പോകുന്നത് ഒരു പക്ഷേ 2 കോടി 80-87 ലക്ഷം രൂപയായിരിക്കുമെന്നാണ് പ്രൊജക്റ്റഡ് എമൗണ്ടുകളിൽ പറയുന്നത്. എന്നാലും ഇവിടെ ആ ഒരു എമൗണ്ട് വരുമ്പോഴത്തേക്ക് സിനിമ 3.5-4 കോടിക്ക് മുകളിലായിരിക്കും. ഒരു തിരുത്തുകൂടി ഇവിടെ പറയുന്നുണ്ട്. ഇന്നലെ സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നിരുന്നത് 2 കോടി 25 ലക്ഷം രൂപയാണ്. അതായത് ആദ്യ ദിവസം വന്നതിനേക്കാൾ ഏകദേശം 6 ലക്ഷം രൂപയ്ക്ക് മുകളിൽ എന്ന് തന്നെ പറയാം. അതായത് ആദ്യ ദിവസം 2 കോടി 19 ലക്ഷം രൂപ വന്നപ്പോൾ സിനിമയ്ക്ക് 3 കോടി 5 ലക്ഷം രൂപ എന്ന ഇതേപോലെയുള്ള ട്രാക്കേഴ്സ് പറയും. ഈ നമ്മൾ നോക്കുന്ന ചാനൽ ട്രാക്കേഴ്സ് സഹിതം പറയുകയും മൂന്നാം ദിവസം വന്നപ്പോൾ അത് 3 കോടി എന്നുള്ള ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതൊരു ഡീഗ്രഡേഷൻ്റെ ഭാഗമല്ലേ എന്നൊരു ചോദ്യമാണ്. അതായത് 2 കോടി 19 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ സിനിമയ്ക്ക് 3 കോടി 5 ലക്ഷം രൂപ കിട്ടുകയും 2 കോടി 25 ലക്ഷം രൂപ മുകളിലേക്ക് വരുമ്പോൾ 5 ലക്ഷം രൂപ കുറയുകയും ചെയ്യുന്ന പ്രതിഭാസം എന്താണ് എന്നുള്ളത് അത് നിങ്ങൾക്ക് കമൻസിലേക്ക് വിട്ടുതരികയാണ്. എന്താണെങ്കിലും ഇതിനോടകം തന്നെ സിനിമ കേരള കളക്ഷൻ ഇന്നത്തെ ദിവസം കൂടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് 12 കോടിക്ക് മുകളിലേക്ക് വരും എന്നുള്ളതാണ്. ഒരുപക്ഷെ 12 കോടി അല്ലെങ്കിൽ 12.5 കോടി ആ റേഞ്ചിലേക്കായിരിക്കും വരുന്നത്. വേൾഡ് വൈഡ് ആയിട്ട് 2 ദിവസം കൊണ്ട് 15 കോടി നേടിയ സിനിമ മൂന്നാം ദിവസമായപ്പോഴത്തേക്ക് 23 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും ഒഫീഷ്യലായിട്ട് അതിൻ്റെ ഡിക്ലറേഷൻ വരാനുണ്ട്. ഇന്ന് സിനിമയ്ക്ക് 10 കോടിക്ക് മുകളിലായിരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇന്നലെ 9 കോടിക്ക് മുകളിലായിരുന്നു സിനിമയുടെ കളക്ഷൻ വന്നിരുന്നത്. ഇന്നത്തെ 10 കോടി കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തീർച്ചയായും ഉറപ്പിക്കാൻ കഴിയും ഈ സിനിമ 32 കോടി ആ റേഞ്ചിലേക്ക് എത്തും എന്നുള്ളത്. അതായത് ഇപ്പോൾ ഈ ഏറ്റവും കുറഞ്ഞ ലെവലിൽ പറയുന്ന 22 കോടിയാണെങ്കിൽ അതിൻ്റെ കൂടെ 10ഉം കൂടെ വരുമ്പോൾ 32 കോടി വരും. അതിൻ്റെ താഴേക്ക് സിനിമയുടെ കളക്ഷൻ വരില്ല എന്നുള്ളതാണ്. 33, 35 വരെ പോയാൽ അത്ഭുതപ്പെടാനൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സിനിമ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. വരും ദിവസങ്ങളിൽ, അതായത് തിങ്കളാഴ്ച അടക്കമുള്ള ദിവസങ്ങളിൽ നമുക്ക് ബുക്കിംഗ് ഇപ്പോൾ ബുക്ക് my ഷോയിൽ നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള ബുക്കിംഗ് കാണാൻ കഴിയുന്നു. തിങ്കളാഴ്ചയും ഒരു നല്ല ലെവലിലുള്ള ബുക്കിംഗ് സിനിമയ്ക്ക് ഓൾറെഡി തലേ ദിവസം തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സിനിമ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് രാഹുൽ സദാശിവന്റെ ഈ ഒരു സിനിമ നമ്മളുടെ കാലത്തിന് ഒത്ത് ഉള്ള ഒരു സിനിമയും അതുപോലെ തന്നെ നമ്മളേവരും ചിന്തിക്കുന്നതിന് മുകളിലുള്ള സിനിമയുമാകുന്നു. ഒപ്പം മമ്മൂട്ടിയും അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ അഭിനയത്തിന്റെ കുലപതിമാരായി അവർ മാറുന്ന ഒരു കാഴ്ചയും, ഒരു പക്ഷേ അത്ഭുതം സൃഷ്ടിക്കുകയാണെങ്കിൽ ഒരു സിനിമയിലൂടെ 3 പേർ നാഷണൽ അവാർഡിന് മത്സരിക്കുന്ന ഒരു സിനിമയുമാകും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape media.